Hello, welcome back to my channel. നമ്മളിന്ന് കക്കിരിക്ക മാത്രം വെച്ചിട്ട് ഒരു ഓലനാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു olan ഉണ്ടാക്കാൻ നമുക്ക് കക്കിരിക്ക മാത്രം മതി. അതുപോലെ തന്നെ ഈ ഒരു olan ഉണ്ടാക്കാൻ നമുക്ക് അധിക സമയമൊന്നും ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കക്കിരിക്ക olan ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിന്നിവിടെ കക്കിരിക്ക olan ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കക്കിരിക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. ഞാനിവിടെ ഒരു പീലർ വെച്ചിട്ടാണ് തൊലി കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാ നാട്ടിലും ഇതിന് കക്കിരിക്ക എന്ന് തന്നെയാണോ പറയുക എന്നെനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരാണ് പറയുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത് നമ്മൾ രണ്ട് കക്കിരിക്കയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലത്തെ കുരു ഒന്ന് കളഞ്ഞെടുക്കാം. കുരു നമുക്ക് രണ്ട് രീതിയിൽ കളഞ്ഞെടുക്കാം. ഒന്ന് നമുക്ക് കത്തി വെച്ചും കളഞ്ഞെടുക്കാം, ഒന്ന് കൈ വെച്ചും കളഞ്ഞെടുക്കാം. എനിക്ക് പക്ഷെ കൂടുതലും കൈ വെച്ച് കളയുന്നതാണ് എളുപ്പമായിട്ട് തോന്നിയത്. ഈ ഒരു കക്കിരിക്ക വെച്ച് ജ്യൂസ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കക്കിരിക്കയുടെ ഉള്ളിലെ കുരു മുഴുവനായിട്ട് നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വണ്ണത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മളെടുത്ത രണ്ട് കക്കിരിയും ഇതുപോലെ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലൊരു മൺചട്ടിയിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലായതുകൊണ്ടാണ് ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ഓർമ്മിക്കണം. അപ്പോൾ ഇത് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. കക്കിരി ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിലിതാ ഇത്രയും വെള്ളം ബാക്കിയുണ്ട്. ഇനി ഇത് ഞാൻ വറ്റിച്ചെടുക്കുന്നൊന്നുമില്ല, കാരണം ഇത് ആ ഒരു വെള്ളത്തോടു കൂടി കഴിക്കാനാണ് ടേസ്റ്റ്. ഇനി അധികം വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ olan ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് വറുത്തിടാനായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഏകദേശം ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു വറ്റൽമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെളുത്തുള്ളിയുടെയും വറ്റൽമുളകിൻ്റെയും കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഒരു ഓലനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെളുത്തുള്ളി വറുത്തിടുമ്പോൾ ഈ ഒരു ഓലന് ടേസ്റ്റ് കൂടും. ഇനി ഒന്നും വറുത്തിടാതെയും നിങ്ങൾക്ക് ഈ ഒരു ഓലൻ കഴിക്കാവുന്നതാണ്. പക്ഷേ എനിക്കിങ്ങനെ കൂടി ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുമാത്രമല്ല വെറുതെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കക്കിരിക്ക ഓലൻ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.